ഈ പാട്ട് എല്ലാവരും വെഞ്ചാമരം കണ്ടാ? എന്താ സംഭവം? ആനയുടെ പുറത്ത് ഒരു പന്നി മിഠായി പോലെ വീശുന്ന സംഭവം കണ്ടാ? അതാണ് വെഞ്ചാമരം. ഇതെല്ലാവരും ഒരേ ദിശയിലാണ് വീശുക. ഞാൻ നോക്കുമ്പോ തൃശ്ശൂർ തിരക്കിനിടയിൽ ഞാൻ നോക്കുമ്പോ ഒരുത്ത മാത്രത്തെ ഓപ്പോസിറ്റ് ദിശയിലാണ് വീശുന്നത്. അവന് ഇഷ്ടമുള്ള പോലെ തോന്നിയ പോലെ വീശുന്നത്. ഞാൻ നോക്കി ഇതെന്താ സംഭവം, ഇവനെങ്ങനെ വീശണം നോക്കി നോക്കി വണ്ടിയിൽ കുട്ടികൾ ഭയങ്കര പ്രണയത്തിലാണ്. ആള് ഭയങ്കര പ്രണയത്തിലാ. അവന് തോന്നിയ പോലെ വീശണേ. കുറച്ച് കഴിയുമ്പോ ബാക്കിലേക്ക് നോക്കിയിട്ടൊക്കെ വീശുന്നു. കുട്ടി കുട്ടിയുടെ വഴിക്ക് പോയി. അപ്പോ ആ കണ്ടിട്ടുള്ള കാഴ്ചയില് അവന്റെ തോട്ടാണ് ഈ പാട്ട്. ഏറെ സ്നേഹത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് അത് പാടിത്തരട്ടെ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര്
പൂരൊരു പൂരാടി പെണ്ണേ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
പൂരൊരു പൂരാടി പെണ്ണേ, പാറമേക്കാവൊരു കാവ്, പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
അതിമിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്, രാതിമിനുക്കിയ കൊമ്പുകളുള്ളൊരു കൊമ്പനാനക്കൂട്ടമാണ്. ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെ നിന്നെ, ചാട്ടുളി കണ്ണോണ്ട് കണ്ടാൽ കൊതിക്കണ നോട്ടമതാ പെണ്ണെ നിന്നെ.
പൂരൊരു പൂരാടി
എന്താണ് വീശിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് വീശണം? എന്താ പറഞ്ഞേ? വെഞ്ചാമരം. അപ്പൊ തോന്നണ് എന്റെ കയ്യിലുള്ള വെഞ്ചാമരം പോലെയുള്ള ഈ പെൺകുട്ടിയുടെ മുടി കാണാൻ വേണ്ടിട്ട്. അപ്പൊ അവൻ പാടുകേട്ടാ, വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടൊന്നു കാണാൻ, വെഞ്ചാമരം പോലെ ചേലല്ല പെണ്ണിന്റെ വാർമുടി കെട്ടൊന്നു കാണാൻ, ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി, ആലവട്ടം പോലൊരാട്ടല്ല പെണ്ണിന്റെ ചാടുന്ന നീർമിഴി. പുലർച്ചയ്ക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വെടിക്കെട്ട് കാണാം, പുലർച്ചയ്ക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വെടിക്കെട്ട് കാണാം. രാവിരുളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം, രാവിരുളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു
ചിരി തൂകണ പെണ്ണവൾ മാനു മറന്നേ. പൂരം തിരുമ്പന ചിരി തൂകണ പെണ്ണവൾ മാനു മറന്നേ. പൂരപ്പറമ്പാകെ തട്ടം തിരിച്ചെന്നെ മാനു മറന്നവൾ പോയി. പൂരപ്പറമ്പാകെ തട്ടം തിരിച്ചെന്നെ മാനു മറന്നവൾ പോയി.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണേ പാറമേക്കാവൊരു കാവ്. പാറമേക്കാവിലെ പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.